ഈ അടുത്ത സമയത്ത് ഇന്ത്യയിലെ ഫിനാൻഷ്യൽ ഡെയിലീസും അതേപോലെ തന്നെ മറ്റ് പല പത്രങ്ങളും അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ദവീന മെഹ്റ ഒരറിയപ്പെടുന്ന ഒരു എക്കണോമിസ്റ്റാണ്, ബിസിനസ് അനലിസ്റ്റാണ്, സ്റ്റോക്ക് മാർക്കറ്റ് കൺസൾട്ടൻ്റാണ്. അപ്പം അവരുടെ ഒരു ലേഖനം വന്നു. ഈ ലേഖനത്തിലൊക്കെ പറയുന്ന ഒരു വസ്തുതയുണ്ട്. അതായത് ഇന്ത്യയുടെ പല മാനുഫാക്ചറിങ് സംഭവങ്ങളും ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പലതിനെയും ചൈന തിരിച്ചു വിളിക്കുന്നു. അതിനകത്ത് അവർ കണക്കുദ്ധരിച്ച് പറഞ്ഞത് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഏകദേശം ആയിരത്തോളം ചൈനീസ് സിറ്റിസൺസ് ഇന്ത്യയിലെ ഐഫോൺ, അതായത് ഫോക്സ് ഫോക്സ്കോൺ, അവർ അവരാണ് ബേസിക്കലി ഐഫോണിൻ്റെ മാനുഫാക്ചേഴ്സ് ഇന്ത്യയിൽ. അത് പ്രധാനമായിട്ടൊന്ന് ചെന്നൈയിലും മറ്റൊന്ന് ബാംഗ്ലൂരിലും. അതിൽ അതിൽ ജോലി ചെയ്യുന്ന ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പതോളം പേരോട് ചൈനയിലേക്ക് തിരിച്ചു വരാൻ പറയുന്നു, നമ്പർ വൺ. അതേപോലെ സെമി കണ്ടക്ടറുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇന്ത്യയിൽ അവരെ ട്രെയിനിങ്ങിനും മറ്റുള്ള ഇതിനായിട്ട് വളരെയധികം ചൈനീസ് വന്നിരുന്നു. അവരോടും തിരികെ വരാൻ പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് നമുക്കറിയാം വിവോ, ആപ്പോ, ഓപ്പോ എന്നൊക്കെ പറയുന്ന മൊബൈൽ കമ്പനി, മറ്റുള്ള ടി വി ഉണ്ടാക്കുന്ന, ടി വി അത് അസംബിൾ ചെയ്യുന്ന ഒത്തിരി യൂണിറ്റുകളുണ്ട്. ഡൽഹിയിലാണെങ്കിലും നോയിഡയിലാണെങ്കിലും മഹാരാഷ്ട്രയാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും പല യൂണിറ്റുകളുണ്ട്. അതായത് ഇലക്ട്രോണിക്സ് ഐറ്റം നമ്മളിത് എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പ രാജ്യമാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഇലക്ട്രോണിക്സ് ഐറ്റംസ് എക്സ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയിലോട്ട് കൂടിയാണ്. അപ്പം അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരോടും ചൈനീസ് ഗവൺമെൻറ് ആവശ്യപ്പെട്ടു തിരികെ നാട്ടിൽ വരാൻ, അവരുടെ ചൈനയിൽ തിരികെ പോകാൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടൊക്കെയാണ് ചൈന വല്ലാത്ത രീതിയിലാണ് ഇന്ത്യയെ ആക്രമിക്കുന്നത്. അതായത് നിങ്ങൾ പാകിസ്ഥാൻ ആര് അത് അതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എക്കണോമി എക്കണോമി ഇന്ത്യ ഒരു മാനുഫാക്ചറിങ് ഹബ്ബാകാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പല ഗ്ലോബൽ കമ്പനി ഇന്ത്യയിലോട്ട് വരാൻ ശ്രമിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണ രണ്ടാമത്തെ പോയിന്റ്, ട്രംപും ചൈനയുമായിട്ടുള്ള ലോഹ്യം അത് നേരത്തെ നിന്നും വളരെ നല്ല രീതിയിലോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ റെയർ എർത്തുമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നു. ചൈനയ്ക്ക് മുതൽ മുകളിലെ ടാരിഫിൻ്റെ പ്രശ്നത്തെല്ലാം അവർ സെറ്റിൽ ചെയ്തു, സംസാരിച്ചു. ഇപ്പോൾ റെയർ എർത്ത് മെറ്റൽസ് മാഗ്നറ്റ് ആണെങ്കിലും എത്ര വേണമെങ്കിലും അത് അമേരിക്കയ്ക്ക് കൊടുക്കാൻ തയ്യാറ, ഒറ്റ ഡിമാൻഡേ വെച്ചുള്ളൂ. ചൈനയുടെ അയൽ രാജ്യമായ തായ്വാനും മറ്റുള്ള രാജ്യങ്ങൾക്കും അമേരിക്കയിലുണ്ടാക്കുന്ന ഇത് ഉപയോഗിച്ചുണ്ടാക്കുന്ന ബോംബുകൾ അവിടെ കൊടുക്കരുത്. അത് അമേരിക്ക സമ്മതിച്ചു. അതോടുകൂടിയാണ് അവർ തമ്മിൽ സ്മൂത്തായത് റിലേഷൻഷിപ്പ്. നേരത്തെ ഈ പറയുന്ന ട്രംപ് തന്നെയാണ് പല ആവർത്തി ചൈനീ ചൈനയിൽ പ്രവർത്തിക്കുന്ന പല അമേരിക്കൻ കമ്പനികളോടും അവരോട് ഇന്ത്യയിലോട്ട് മാറാനും മറ്റുള്ള രാജ്യങ്ങളിലോട്ട് പോകാൻ ആവശ്യപ്പെട്ട ട്രംപിൻ്റെ പ്രേരണ തന്നെ ആയിരിക്കും ചിലപ്പോൾ വീണ്ടും ഇവയെല്ലാം കൂടെ ചൈനയിലേക്ക് കൊണ്ടുപോകാനുണ്ടാകുന്ന കാരണം, തിരികെ വരാനുണ്ടായ കാരണം എന്നാണ് എൻ്റെ ഒരു വിശ എൻ്റെ ഒരു രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പല ബിസിനസ് എക്സ്പേർട്ടുകളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം ചൈനയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവർ പറഞ്ഞു തീർത്തു. ഇപ്പം പ്രശ്നമുള്ളത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നമാണ്, ട്രേഡ് ഡീലാണെങ്കിലും മറ്റുള്ള കാര്യമാണെങ്കിലും, അതുപോലെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സംഭവമാണെങ്കിലും. അതായത് അമേരിക്കൻ ഗവൺമെൻറ്റിന്, അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷന് ഇന്ത്യയോട് പഴയ താല്പര്യമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ചൈനയെ വീണ്ടും പ്രൊട്ടക്റ്റ് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ പല കമ്പനികളും വിയറ്റ്നാമിലോട്ട് പോകുന്നു, മറ്റുള്ള രാജ്യങ്ങളിലോട്ട് പോകുന്നു. മനസ്സിലാക്കുക, നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത്, മുന്നോട്ട് പോകാൻ കുതിച്ചത്, അതിന് വലിയ മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് മൾട്ടിപ്പിൾ പോയിന്റാണ്. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുവാണെങ്കിൽ, ക്ലബ്ബ് ചെയ്ത് നോക്കുവാണെങ്കിൽ, നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഇന്ത്യയുടെ ഇന്ത്യയുടെ വളർച്ച ഉണ്ടാകുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കാരണം ആ, ഈ ച- പല ചൈനീസ് ആൾക്കാർ തന്നെയാണ് ഈ പ- പറഞ്ഞ ഇവിടെ വ- ഇന്ത്യയിൽ വന്ന് ഇവർക്ക് വേണ്ടി ട്രെയിനിങ്ങും മറ്റുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത്. കാരണം നമ്മളത്ര സ്കിൽഡായിട്ടുള്ള ലേബേഴ്സും ക്ലാസ് നമുക്ക് ഇന്ത്യയിലില്ല. അതിന് സമയമെടുക്കും. കാരണം അതിനു വേണ്ടിയാണ് നമ്മൾ സെമി കണ്ടക്ടറാണ് മറ്റുള്ള ക- പല കാര്യത്തിലോട്ട് പോയത്. നിങ്ങൾക്കറിയാവുന്നതാണ്, അമേരിക്ക പോലും സെമി കണ്ടക്ടർ മറ്റുള്ള സാധനങ്ങൾ ചൈനയിൽ നിന്ന് വേണ്ട എന്ന് പറഞ്ഞു. ഇപ്പോൾ അമേരിക്ക തന്നെ തിരിച്ചു പറഞ്ഞു, അവരത് എടുത്തോളാം, ചൈനീസ് സാധനങ്ങൾ എടുത്തോളാം. അതായത് ചൈനയും അമേരിക്കയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നേരത്തെ അല്പം പ്രശ്നമാണെങ്കിൽ ഇപ്പോൾ അത് ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്നു. അതിൻ്റെയും കൂടെ സൂചനയാണ്. അതായത് മൾട്ടിപ്പിൾ ഇഷ്യൂ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ ഈ ചൈന അമേരിക്കയോട് ആവശ്യപ്പെടുന്ന പാകിസ്ഥാൻ ആർമി ചീഫിനെ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റ് ഗ്രീറ്റ് ചെയ്യണം, ലഞ്ച് കൊടുക്കണം, ടോക്സ് ആ രീതിയിൽ പോകുന്നു. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചൈന എന്ന രാജ്യം ഇന്റർനാഷണലി മാത്രമല്ല ഇന്ത്യ ഐസൊലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, സ്ട്രാറ്റജിക്കായിട്ട് മാത്രമല്ല, നമ്മുടെ എക്കോണമിയെ എങ്ങനെ തകർക്കാൻ സാധിക്കും ആ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതേപോലെ നമ്മുടെ ഇവിടുത്തെ ഇലക്ട്രിക് കാർ മാനുഫാക്ചറിങ്, അതിൻ്റെ തോത് വളരെ താപ്പോട്ട് പോയി. കാരണം ചൈനയിൽ നിന്ന് സാധനങ്ങൾ വരുന്നില്ല. പല സാധനങ്ങളും വരേണ്ടതാണ് ചൈനയിൽ നിന്ന്. കാരണം വളരെ ഒരു ചെറിയ രീതിയിൽ അത് മാത്രമേ ഇപ്പോൾ തരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം മൾട്ടിപ്പിളായിട്ട് പല ഇഷ്യൂസും നോക്കുവാണെങ്കിൽ അതായത് പ്രധാനപ്പെട്ട കാർ മാനുഫാക്ചേഴ്സ് ആണെങ്കിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇവർക്കെല്ലാം ഇ വി മോഡലുള്ള കാറ് ഇപ്പോൾ ഉണ്ടാക്കാൻ ഇന്ത്യയിൽ ബുദ്ധിമുട്ടാകുന്നു. അതായത് എല്ലാ രീതിയിലും തടയാൻ ശ്രമിക്കുന്നു. ഇതിനകത്തൊക്കെ മനസ്സിലാക്കേണ്ടതാണ്, ഈ ചൈനയിൽ നിന്ന് വരുന്നതാണ് ഈ റെയർ എർത്ത് മാഗ്നറ്റ് എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സാധനം. അതവർ തരാതിരിക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് ഈ പല മാനുഫാക്ചേഴ്സും ഇന്ത്യയിൽ നിന്ന് മാറുന്ന കാര്യത്തിനെ പറ്റി ചിന്തിക്ക ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്ന പല എക്കണോമിക് ഡെയിലീസിലൊക്കെ വരാൻ തുടങ്ങി ഈ സംഭവങ്ങൾ. കാരണം ഇന്ത്യ ഏതൊക്കെ രീതിയിൽ പ്രഷറൈസ് ചെയ്യാമെന്നുള്ളതാണ് ഇപ്പോൾ ചൈനയുടെ ഒരു പോക്ക്. അപ്പം ഞാൻ കൺക്ലൂഡ് ചെയ്യുന്ന പാർട്ട്, ചൈന ഇപ്പോൾ ചെയ്യുന്ന ഗെയിം എന്ന് പറയുന്നത് ആ, പല രീതിയിൽ പല വെർട്ടിക്കലിൽ, ഇന്റർനാഷണലി ആണെങ്കിലും ഡിപ്ലോമാറ്റിക് രീതിയാണെങ്കിലും ഫിനാൻഷ്യൽ രീതിയിലാണെങ്കിലും അതേപോലെ തന്നെ ഇന്ത്യൻ മാനുഫാക്ചേഴ്സിനെ എത്രമാത്രം ദ്രോഹിക്കാം, ഈ രീതിയിലാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇവിടെ എല്ലാം അറിയാൻ സാധിക്കുന്നത് ചൈന ഉദ്ദേശിക്കുന്ന ഇന്ത്യ കൂടുതൽ ചൈനയെ നിന്ന് എക്സ്പോർട്ട് ചെയ്യണം. അതായത് നമ്മൾ ഒത്തിരി റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട് ഗാൽവാൻ ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട്. ആ റെസ്ട്രിക്ഷൻ മാറ്റിയിട്ട് കൂടുതൽ സാധനങ്ങൾ ചൈനയിൽ നിന്ന് കൊണ്ടുവരണം. ചൈനയുമായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന പോലെയുള്ള ട്രേഡ് കൊണ്ടുവരണം. ഈ ഡിമാൻഡിന്റെ ഭാഗമായിട്ടാണ് ചൈന ഇത്രമാത്രം പ്രഷറൈസ് ചെയ്യുന്നത് എന്നാണ് പല പല ലേഖനങ്ങളിൽ നിന്നും വായി വായിച്ചപ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.